നമസ്കാരം. AD 632 പ്രവാചകന്റെ മരണശേഷം പിൻഗാമിയെ ചൊല്ലി തർക്കമുണ്ടാവുന്നു. അബൂബക്കർ ഖലീഫയായിരിക്കണം പ്രവാചകന്റെ പിൻഗാമിയെന്ന് ഒരു കൂട്ടർ പറഞ്ഞപ്പോൾ അലിയെ പിൻഗാമിയാക്കാനായിരുന്നു മറ്റൊരു കൂട്ടർ ശ്രമിച്ചത്. അന്നു മുതൽ ആരംഭിച്ചതാണ് ഇസ്ലാമിലെ ഭിന്നത. അങ്ങനെയാണ് ഷിയാകളും സുന്നികളും പിറക്കുന്നത്. ആ ഭിന്നതയിൽ അനേകം രക്തച്ചൊരിച്ചിലുകളുണ്ടായി. പ്രവാചകന്റെ അടുത്ത ബന്ധുക്കൾ പോലും അന്ന് കൊല്ലപ്പെട്ടു. ആ ഭിന്നത ഇന്നും തുടരുകയാണ് ഷിയ സുന്നി സംഘർഷമായി. ലോകത്തെ മുസ്ലിം ജനതയിൽ 90% സുന്നികളാണ്, 10% ഷിയാകൾ. ഷിയാകൾക്ക് മുൻതൂക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം ഇറാനാണ്. ബഹ്റൈനിലും അസർബൈജാനിലും ഇറാഖിലും ഷിയാകൾ തന്നെയാണ് ഭൂരിപക്ഷം. സൗദി അറേബ്യ അടക്കം അനേകം സുന്നി രാജ്യങ്ങളിലും ഷിയാകൾ ന്യൂനപക്ഷമായി തുടരുന്നു. എന്നാൽ ഷിയാകളും സുന്നികളും തമ്മിലുള്ള ഭിന്നത ഇത്ര കാലമായും അവസാനിച്ചിട്ടില്ല. ബദ്ധ ശത്രുക്കളായാണ് ഇരുകൂട്ടരും മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വിശ്വാസ പ്രമാണങ്ങളെയും പിന്തുണയ്ക്കുന്ന ഭീകര സംഘടനകളുമുണ്ട്. ഐസിസും അൽ ഖൈദയും പോലെയുള്ള ഭീകര സംഘടനകൾ സുന്നി ഇസ്ലാമിക് വിശ്വാസത്തിന്റെ ഭാഗമായി ജനിക്കപ്പെട്ടതാണ്. അതേസമയം ഹിസ്ബുള്ളയും ഹൂത്തികളും ഷിയാത്ത് ഭീകരവാദത്തിന്റെ പ്രതീകങ്ങളായി മാറുന്നു. സുന്നി ഷിയ വ്യത്യാസമില്ലാതെ ലോകമെമ്പാടുമുള്ള മുസ്ലിം വിശ്വാസികളുടെ പുണ്യഭൂമിയായ മക്കയിലേക്കും മദീനയിലേക്കും പോലും റോക്കറ്റ് അയക്കാൻ മടിയില്ലാത്തവരാണ് വാസ്തവത്തിൽ ഇറാന്റെ പിന്തുണയോടെ യമനിൽ പ്രവർത്തിക്കുന്ന ഹൂത്തികൾ. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രുത ഏറ്റവും വലിയ സുന്നി രാജ്യങ്ങളിലൊന്നായ സൗദി അറേബ്യയാണ്. പക്ഷേ ഇസ്രയേലിന്റെ കാര്യത്തിൽ ഇവരൊക്കെ ഭിന്നത മറന്ന് ഒരുമിച്ച് നിൽക്കും. അതുകൊണ്ടാണ് സുന്നി ഭീകര രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം തുടങ്ങിയപ്പോൾ ഷിയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഹിസ്ബുള്ളയും ഹൂത്തികളും ഒപ്പം ചേർന്നത്. വാസ്തവത്തിൽ ബെയ്റൂട്ടിലും മറ്റും ഹമാസിന് താവളമൊരുക്കി കൊടുക്കുന്നത് ഹിസ്ബുള്ളയാണ്. ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിന്റെ തലവനും ഹമാസ് പോളിറ്റ് ബ്യൂറോ ഡെപ്യൂട്ടി ചെയറുമായ സലാഹ് അൽ അറൌറി ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേനയാൽ കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ സംരക്ഷണയിൽ കഴിയുമ്പോഴാണ്. ഹിസ്ബുള്ളയുടെ സംരക്ഷണയിലാണ് ബെയ്റൂട്ടിൽ ഹമാസിന്റെ ഓഫീസ് പോലും പ്രവർത്തിക്കുന്നത്. എന്നിട്ടും അത് കൃത്യമായി കണ്ടെത്തി അറൌറിയുടെ ജീവനെടുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. അതിനെ പകവീട്ടും പ്രതികാരം ചോദിക്കുമെന്ന് പറഞ്ഞത് ഹമാസിനേക്കാൾ മുൻപ് ഇറാനും ഇറാൻ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ളയുമാണ്. ഹിസ്ബുള്ളയുടെ തലവൻ കട്ടായം ഞങ്ങൾ പകരം വീട്ടിയിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഹമാസിന്റെ രക്ഷകരായി കളത്തിലിറങ്ങി കളിച്ച ഇറാന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ബോംബ് സ്ഫോടനം. ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ്. ടെഹ്റാനിൽ നിന്നും ഏതാണ്ട് 820 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി കെർമാൻ എന്ന ടൗണിലുണ്ടായത്. പൊതുവെ സമാധാനം നിലനിൽക്കുന്ന ഒരു പ്രവിശ്യയാണ് കെർമാൻ. അവിടെ ഇറാന്റെ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രക്തസാക്ഷിയായി വിശേഷിപ്പിക്കപ്പെടുന്ന ഖാസിം സൊലൈമേനിയുടെ നാലാം രക്തസാക്ഷിത്വ വാർഷികത്തിലാണ് ബോംബ് സ്ഫോടനം ഉണ്ടാവുന്നത്. ഇരട്ട സ്ഫോടനത്തിൽ ഏതാണ്ട് 100ഓളം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. 103 പേർ എന്ന് ഇന്നലെയും 93 പേർ എന്ന് ഇന്ന് വെളുപ്പിനും 84 പേർ എന്ന് ഇപ്പോഴും പറയുന്നു. 79-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിൽ ഏറ്റവും അധികം ആളുകൾ ഒരുമിച്ച് കൊല്ലപ്പെടുന്നത് ഇപ്പോൾ മാത്രമാണ്. വാസ്തവത്തിൽ ഇറാനിയൻ ജനതയുടെ മുമ്പിൽ തലയിൽ മുണ്ടിട്ട് നിൽക്കേണ്ട അവസ്ഥയിലാണ് ആത്മീയാചാര്യനായ അയത്തുള്ള ഖൊമേനിയും പ്രസിഡന്റ് മുഹമ്മദ് റൈസിയും ഒക്കെ. കാരണം ഈ ദാരുണമായ ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഷിയ വിരോധികളായ സുന്നി ഭീകരവാദികൾ തന്നെയാണ്. പലപ്പോഴും സുന്നി ഭീകരവാദികൾ ഇറാനിൽ ഒറ്റതിരിഞ്ഞുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടാറുണ്ട്. ഐസിസ് അടക്കമുള്ളവ ഇറാനെ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയ രാജ്യങ്ങളിൽപ്പെടും. ഇറാനെ തകർക്കാൻ സുന്നി ഭീകരവാദികൾ കച്ചകെട്ടിയിറങ്ങിയിട്ടും സുന്നി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ കളത്തിലിറങ്ങിയതിന് ഇറാനിയൻ ജനതയോട് ഇറാൻ ഭരണകർത്താക്കൾ ഇനി ഉത്തരം പറയേണ്ടി വരും. ഹമാസിനെ പിന്തുണച്ചതിന്റെ വിനയാണ് ഇതെന്നാണ് ഇപ്പോൾ അവരുടെ വിലയിരുത്തൽ. ആ ഒരു ആരോപണം ഒഴിവാക്കാനാണ് ഒരു തെളിവുമില്ലാതിരുന്നിട്ടും സയണിസ്റ്റ് ഭീകരരാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് പറഞ്ഞ് ഇസ്രായേലിനെയും അമേരിക്കയും ഇറാൻ കുറ്റപ്പെടുത്തുന്നത്. വാസ്തവത്തിൽ യുദ്ധത്തിനിടയിൽ ഇസ്രായേലിന് അല്പം പോലും സമയമില്ല. ഭീകരാക്രമണം നടത്താൻ ഇസ്രായേലിലോ അമേരിക്കയിലോ സൗകര്യങ്ങളുമില്ല. പലപ്പോഴും ഇത്തരം രാജ്യങ്ങളൊക്കെ ഭീകര സംഘടനകളെ പിന്തുണയ്ക്കാറുണ്ടെന്നത് വാസ്തവമാണെങ്കിലും ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ പിന്തുണയിൽ ഇറാനിലെ ഏതെങ്കിലും ഭീകര സംഘടന പ്രവർത്തിക്കുന്നതായി ആർക്കും അറിയില്ല. ഇറാനിലെ ഭീകര സംഘടനകളൊക്കെ സുന്നി രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഐസിസിനെ പോലെയുള്ള ഭീകര സംഘടനകളാണ്. സുന്നികളെ സഹായിക്കാൻ ഇറാൻ വാരിക്കോരി അവരുടെ രണ്ട് ഭീകര സൈന്യത്തെ വിട്ടുകൊടുത്ത സമയത്തെ സ്വന്തം രാജ്യത്തെ തിരിച്ചിങ്ങനെ ഒരു പണി കിട്ടുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അതുകൊണ്ടാണ് സയണിസ്റ്റ് ഭീകരത എന്ന് പറയുമ്പോഴും ഇസ്രായേലിന്റെയോ അമേരിക്കയുടെ പേരെടുത്ത് പറയാതെ, എന്തെങ്കിലും തെളിവ് പുറത്തുവിടാതെ ഇറാൻ തലയൂരാൻ ശ്രമിക്കുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ അതിനിർണായകമാവും ഇറാനിൽ നടന്ന ഈ ബോംബ് സ്ഫോടനം. ഇറാനിയൻ ജനതയുടെ ശക്തമായ എതിർപ്പിനെ മറികടന്ന് വേണം ഇനി ഹെസ്ബുള്ളയെയും ഹൂത്തികളെയും ഇസ്രായേലിനെതിരെ തിരിച്ചുവിടാൻ. ഇസ്രായേലിനെ തച്ചുടയ്ക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ സ്വന്തം രാജ്യത്ത് തന്നെ ഭീകരാക്രമണം നടക്കുക എന്നത് ഇറാന് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. ഇസ്രായേലിനെതിരെ യുദ്ധകാഹളം മുഴക്കി പണി തരും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇറാനെ ഇനി വാക്കുകൾ വിഴുങ്ങി പിന്മാറേണ്ടി വരും. എന്തായാലും israel ഹമാസ് യുദ്ധത്തിലെ അതിനിർണായകമായി മാറുകയാണ് ഇറാനിൽ നടന്ന ഈ ഭീകരാക്രമണം.